അങ്ങനെയുണ്ട് ലാലേട്ടൻ്റെ ആ മുണ്ട് മടക്കുള്ള സീനൊക്കെ.
അപ്പോ ലാലേട്ടനെ ആ ലാലേട്ടൻ അവരെ അവതരിപ്പിച്ച ആ സ്റ്റൈൽ അതാ ഒരിക്കലും നമുക്ക് അവർ പറഞ്ഞു കൊടുത്ത് തന്നെ ഈ പടത്തിന്റെ ലോജിക് ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് രണ്ടര മണിക്കൂർ വന്ന് അടിച്ച് പൊളിച്ച് കാണാം. ദിലീപ് ഫാൻസിനും മോഹൻലാൽ ഫാൻസിനും ഏ ഹാപ്പിയാണ്.
നിങ്ങൾ ഹാപ്പിയാണോന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ ഹാപ്പിയാണോ?
ദിലീപേട്ടന്റെ കംബാക്ക് ആണ്. ദിലീപ് ലാലേട്ടൻ അടിച്ച് കീറി കളഞ്ഞു.
ആണോ? ചേച്ചി ചേച്ചി പറ, എങ്ങനെ?
പടം കണ്ട ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഭയങ്കര കളർഫുള്ളായിരുന്നു. സംഭവം പൊളിച്ചു. ഒരു ആഘോഷത്തിന് വന്നവർക്കാണെങ്കിൽ ഓക്കെ. ഇന്റർവെല്ലിന് ശേഷം ഒരു തെലുങ്ക് പടത്തിന്റെ ഒരു പവർഫുള്ള്, ഒരു കളർഫുള്ള് ഒരു പടമായി മാറി. ഗില്ലി ബാല ഹരഹര പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ ഒരു വരവുണ്ട്. പിന്നെ ഒരു ബ്രഹ്മാണ്ട ഒരു ഡാൻസ്. സംഭവം തകർത്തൊരു പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
ചേച്ചി എങ്ങനെ, ഹാപ്പിയാണോ?
വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ലോജിക്കൊന്നും ചോദിക്കരുത്.
ആണോ?
പടത്തിന്റെ പോസ്റ്ററിലുണ്ട് ലോജിക്കൊന്നും ഇല്ലാന്ന്. അപ്പൊ ലോജിക്ക് നോക്കി ആരും കയറണ്ട, അടിച്ച് പൊളിക്കാനായിട്ട് കയറിക്കോളൂ. സംഭവം പൊളിച്ചിട്ടുണ്ട്.
അടിപൊളി പടം.
ലാലേട്ടൻ വന്നു കഴിഞ്ഞപ്പോ ലാലേട്ടനും ദിലീപേട്ടനും കൂടിയുള്ള അഴിഞ്ഞാട്ടം രണ്ടുപേരും കൂടിയും അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. പൊളി എന്ന് പറഞ്ഞാൽ വൻ പൊളി പടം.
അത് പഴയ റീസ്കാപ്പിലേക്കൊക്കെ പോകുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? പഴയ റീസ്കാപ്പിലേക്കൊക്കെ പോകുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളി കോമ്പോ എന്ന് പറഞ്ഞാൽ അടിപൊളി കോമ്പോ. അവരുടെ ഓരോ സീക്വൻസും പിന്നെ ആ വണ്ടികളൊക്കെ കാണിക്കുന്നതും എല്ലാം കൊണ്ടും പിന്നെ സ്റ്റണ്ട് സീനൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിന് വൻ പൊളിയാണ്. ഒരു രക്ഷയില്ല.
മൊത്ത മൊത്തത്തിൽ തിയേറ്ററിൽ കയറി കഴിഞ്ഞാൽ ചിരിച്ചു പറഞ്ഞിറങ്ങി വരാൻ പറ്റിയ സംഭവം ഉണ്ട്.
ഏ ചിരിച്ചും സ്റ്റണ്ട് സീനൊക്കെ വേറെ ലെവലാക്കിയിട്ടുണ്ട്. ചിരി മാത്രമല്ല, ആ സെന്റി സീൻസും എല്ലാ സീൻസും കൊണ്ടും എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്.
പിന്നെ വിജയുടെ റെഫറൻസ് അടിപൊളിയായിട്ടുണ്ട്.
മൊത്തത്തിൽ തിയേറ്ററിൽ കയറി കഴിഞ്ഞാൽ ചിരിച്ചു പറഞ്ഞിറങ്ങി വരാൻ പറ്റിയ ഒരു
ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. ഇതാണ് സിനിമ. അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് പടം.
ചേട്ടാ, എങ്ങനെയുണ്ട്?
തൂക്കി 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 ക്രിസ്മസ് തൂക്കി അടിപൊളി, ഒരു രസമില്ല. ഫുൾ ടൈം എന്റർടൈൻമെന്റ് പടമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടാൽ വിവാദങ്ങളൊന്നും ഇതിനകത്ത് പെടുത്താതെ സിനിമ അടിപൊളി, നല്ല രസമായിട്ടുണ്ട്. എല്ലാം എല്ലാം തൂക്കി തകർത്ത് ലാലേട്ടനൊക്കെ പൊളി, മാസം അടിപൊളി.
ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ട്? ലാലേട്ടനൊക്കെ പൊളിച്ചടിക്കോ?
ഇതൊരു സി I D മൂസൊക്കെ ഇല്ല, അതിനൊന്നും സെക്കൻഡ് പാർട്ടിന് ഇല്ല. അതായത് അങ്ങനെ ഒരു പ്രാന്തം പടമാണ് സി I D Moosa, Sphadikam, അതായത് സലീം കുമാറൊക്കെ വീണ്ടും മീശ മാധവൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. അടിപൊളി, ഫുൾ എന്റർടൈൻമെന്റ്, കിട്ടി കിടിലം പടം.
ഓക്കേട്ടാ,
എല്ലാവരും ധൈര്യമായിട്ട് ഇതിന് സേവ് ചെയ്ത് ഞാൻ പറയുകയാണ്, ഈ പടത്തിന് നെഗറ്റീവ് റിവ്യൂ കൊടുത്ത് പടം നശിപ്പിച്ച് കളയല് പടം.
ഓക്കെ ഓക്കെ.